കമലേഷ്, വളരെ നിർണായകമായ നീക്കമാണ് ഇപ്പോൾ അന്വേഷണ സംഘത്തിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിരിക്കുന്നത്. ഈ സൊസൈറ്റി സെക്രട്ടറി നീലിമ ആർ കുറുപ്പിനെ ചോദ്യം ചെയ്തിരിക്കുന്നു. അവരുടെ മൊഴിയിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നു, ഈ പണം വായ്പയെടുത്തുകൊണ്ട് പോയവർ തിരിച്ചടയ്ക്കാത്തതാണ് പ്രതിസന്ധികൾക്കെല്ലാം കാരണം. അതിൽ ബി ജെ പിയുടെ പ്രധാനപ്പെട്ട നേതാക്കളടക്കമുണ്ട്. അവർ തിരിച്ചടച്ചില്ല. അത് അനിലിനെ വല്ലാത്ത പ്രതിസന്ധിയിലേക്ക് നയിച്ചു അല്ലേ?
മനു, തീർച്ചയായും ഈ വിഷയത്തിൽ തുടക്കം മുതൽ ഈ വിഷയത്തിൽ വളരെ കൃത്യമായി ഈ ഈ കാര്യങ്ങളെല്ലാം ഇപ്പോൾ ഈ സൊസൈറ്റിയുടെ സെക്രട്ടറി നീലിമ ആർ കുറുപ്പ് പറഞ്ഞ കാര്യങ്ങൾ വളരെ നേരത്തെ തന്നെ kairali news പുറത്തുവിട്ട കാര്യങ്ങളാണ്. ഇതിൻ്റെ കൗൺസിലർമാർ ഉൾപ്പെടെയുള്ള ബി ജെ പിയുടെ സംസ്ഥാന നേതാക്കൾ ഈ സൊസൈറ്റിയിൽ നിന്നും വൻതുക വായ്പയെടുക്കുകയും തിരിച്ചടക്കാ തിരിച്ചടക്കാതിരിക്കുകയും ചെയ്തതാണ് അനിലിന്റെ മരണത്തിന് കാരണമായത് എന്നത് നേരത്തെ തന്നെ നമ്മൾ പറഞ്ഞിട്ടുള്ളതാണ്. ഇത്തരം ചോദ്യങ്ങൾ മാധ്യമപ്രവർത്തകർ ഉന്നയി ഉന്നയിച്ചപ്പോൾ, kairali news ഉൾപ്പെടെ ഉന്നയിച്ചപ്പോഴാണ് സംസ്ഥാന പ്രസിഡന്റ് ഉൾപ്പെടെ മാധ്യമങ്ങളോടും നമ്മുടെ റിപ്പോർട്ടർ സുലേഖയോട് ഉൾപ്പെടെ തട്ടിക്കയറുന്നൊരു സാഹചര്യം നേരത്തെ ഉണ്ടായിരുന്നത്. എന്നാൽ kairali news നേരത്തെ പങ്കുവച്ച വാർത്തകളെല്ലാം സത്യമായിരുന്നു എന്ന് ഈ സൊസൈറ്റിയുടെ തന്നെ സെക്രട്ടറി പോലീസിന് മുന്നിൽ സമ്മതിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഈ കൗൺസിലർമാർ ഉൾപ്പെടെയുള്ള ആളുകൾ തുക വായ്പയെടുത്തിട്ടുണ്ട്, ഇത് തിരിച്ചടക്കാത്തത് വലിയ പ്രതിസന്ധി സൊസൈറ്റിക്ക് ഉണ്ടാക്കിയിരിക്കുന്നു എന്നുള്ളത് അവർ സമ്മതിക്കുന്നു. അതായത് ഒരു കുറ്റസമ്മതം എന്നുള്ള നിലയിൽ തന്നെ ഇതിനെ കാണാൻ കഴിയും. ആ നിലയിലുള്ള മൊഴിയാണ് ചോദ്യം ചെയ്യലിൽ നീലിമ ആർ കുറുപ്പ് സൊസൈറ്റിയുടെ സെക്രട്ടറി ഇപ്പോൾ നൽകിയിട്ടുള്ളത് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ടൊരു വിവരമായി നമുക്ക് നൽകാൻ കഴിയുന്നത് ഈ ഈ സാഹചര്യത്തിൽ. ഏതായാലും അതോടൊപ്പം അന്വേഷണ സംഘത്തിന്റെ നിരവധിയായ ചോദ്യങ്ങൾക്ക് മുന്നിൽ കൃത്യമായി ഉത്തരം നൽകാതെ പതറിപ്പോകുന്ന ഒരു സാഹചര്യം കൂടി ഉണ്ടായിരുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇത്രയും വലിയ ഒരു ഒരു ക്രമക്കേട് ഈ സൊസൈറ്റി കേന്ദ്രീകരിച്ച് നടക്കുമ്പോൾ ഇത്രയും വലിയ വായ്പയെടുത്തിട്ട് പല ആളുകൾ, അതായത് ഒന്നോ രണ്ടോ ആളുകളല്ല, നേതൃത്വത്തിൽ ഉൾപ്പെടെയുള്ള പല പല ആളുകൾ ഇത് തിരിച്ചടക്കാതെ വന്നപ്പോൾ എന്തുകൊണ്ട് റിക്കവറി ഉൾപ്പെടെയുള്ള നടപടികളിലേക്ക് സൊസൈറ്റി പോയില്ല എന്നത് പ്രധാനപ്പെട്ട ഒരു ചോദ്യമായി നേരത്തെ തന്നെ ഉയർന്ന ചോദ്യമാണ്. ആ ചോദ്യത്തിന് ഇന്നും ചോദ്യം പോലീസും അന്വേഷണ സംഘവും അത് ആവർത്തിക്കുന്നു. പക്ഷെ അതിന് കൃത്യമായ മറുപടി നൽകാൻ സൊസൈറ്റിയുടെ സെക്രട്ടറി നീലിമ ആർ
അല്ല, അത് വളരെ പ്രധാനപ്പെട്ട വിഷയമാണ് കമലേഷ്. കാരണം ഒരു സാധാരണക്കാരനായിരുന്നു വായ്പ എടുത്തതെങ്കിൽ ഒരു തിരിച്ചടവ് മുടങ്ങിയാൽ എത്രയും വേഗത്തിൽ അത് തിരിച്ചു പിടിക്കാനുള്ള നടപടികൾ സ്വീകരിക്കുന്നവരാണല്ലോ ഈ ബാങ്കുകാരൊക്കെ. എന്തുകൊണ്ടാണ് പ്രധാനപ്പെട്ട നേതാക്കൾ ഈ വായ്പ എടുത്തുകൊണ്ട് പോയിട്ട് അത് തിരിച്ചു പിടിക്കാനുള്ള ഒരു നടപടിയും ബി ജെ പി ഭരിക്കുന്ന അല്ലെങ്കിൽ ബി ജെ പിയുടെ പ്രധാനപ്പെട്ട നേതാക്കൾ ഭരിക്കുന്ന ഈ ബാങ്ക് ഭരണസമിതി എടുക്കാതിരുന്നത്? സൊസൈറ്റി സെക്രട്ടറിക്ക് അതിൽ വലിയ ഉത്തരവാദിത്വമില്ലേ?
മനു, തീർച്ചയായും ഈ വിഷയത്തിൽ മനു നേരത്തെ ചോദിച്ചതുമായി ബന്ധപ്പെട്ട് ഇതിൽ നേരത്തെ ഈ ബി ജെ പിയുടെ മുൻ സംസ്ഥാന പ്രസിഡന്റ് വി മുരളീധരൻ ഉൾപ്പെടെയുള്ള ആളുകളോട് ഇക്കാര്യത്തിൽ നമ്മൾ ചോദ്യം ചോദിച്ചിട്ടുള്ളതാണ്. പക്ഷേ അതിന് മറുപടി എന്ന് പറയുന്നത് അത്തരത്തിലൊരു പ്രശ്നവും ഉണ്ടായിട്ടില്ല, അനിലിന് വേണ്ടപ്പെട്ടവർക്ക് വായ്പ കൊടുക്കുകയും അത് തിരിച്ച് ലഭിക്കാതെ വന്നപ്പോൾ ആത്മഹത്യ ചെയ്യുകയും ചെയ്യുന്ന സാഹചര്യമായിരുന്നു എന്നാണ്. അനിലിനെ കൂടി മരിച്ചിട്ടും അനിലിനെ തള്ളിപ്പറയുന്ന സാഹചര്യമാണ് ബി ജെ പിയുടെ സംസ്ഥാന നേതൃത്വം കാണിച്ചത്. വളരെ കൃത്യമായി ഇതിലിടപെടുകയും ഈ വായ്പ എടുത്തിട്ടുള്ള വായ്പ തിരിച്ചടക്കാനുള്ള ഒരു ഇടപെടൽ സംസ്ഥാന നേതൃത്വത്തിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുണ്ടെങ്കിൽ അനിലിന് ജീവൻ നഷ്ടപ്പെടുത്തേണ്ട ഒരു സാഹചര്യം ഉണ്ടാവുകയില്ല എന്നുള്ളത് തന്നെയാണ് സാഹചര്യം. ഏതായാലും നേരത്തെ കൈരളി ഉൾപ്പെടെ നൽകിയിട്ടുള്ള വാർത്തകൾ സത്യമാണ്, അതാണ് യാഥാർത്ഥ്യമെന്ന് ഈ സൊസൈറ്റിയുടെ സെക്രട്ടറി തന്നെ സമ്മതിക്കുന്ന ഒരു സാഹചര്യമാണ് നിലവിൽ ഈ ചോദ്യം ചെയ്യലിലൂടെ ഉണ്ടായിട്ടുള്ളത്. കൗൺസിലർമാർ ഉൾപ്പെടെയുള്ള നേതാക്കൾ വായ്പ എടുത്തിട്ടുണ്ട് വൻതുക, അത് തിരിച്ചടക്കാത്തത് ഈ സൊസൈറ്റിയെ വലിയ പ്രതിസന്ധിയിലാക്കി. അതിൻ്റെ ഈ സാമ്പത്തിക ബാധ്യത അനിലിനെ വല്ലാതെ പ്രയാസപ്പെടുത്തിയിരുന്നു എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങൾ നീലിമ ആർ കുറുപ്പിന് അറിയാമായിരുന്നു. പക്ഷേ ഇത് ഈ വായ്പ തിരിച്ചു പിടിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ഇടപെടലും സെക്രട്ടറി എന്നുള്ള നിലയിൽ നടത്തിയിട്ടില്ല എന്നുള്ളതാണ്. നേരത്തെ ഒരു സ്ഥിരീകരിക്കാത്ത ചില വിവരങ്ങൾ കൂടിയുണ്ട്, പക്ഷെ നമുക്കത് പറയാൻ കഴിയുമോ എന്നുള്ളത് ഒരു പ്രയാസമായി നിൽക്കുന്നത് കൊണ്ട് പങ്കുവെക്കുന്നില്ല എന്നുള്ളതാണ്. അതായത് പലതരത്തിലുള്ള വിഷയങ്ങളുണ്ട് ഈ ബി ജെ പി നേതാക്കൾക്കിടയിൽ ഇപ്പോൾ നടക്കുന്നത്. അതിൽ ഈ വായ്പ എടുത്ത ആളുകളോട് പലതവണ അല്പമെങ്കിലും തിരിച്ചു തരണമെന്ന് അനിൽ പലതവണ ആവശ്യപ്പെട്ടിരുന്നു നേതാക്കളോട്. ചില ആളുകൾ, അസുഖബാധിതരായ ആളുകൾ ഉൾപ്പെടെ ഈ നിക്ഷേപ തുക തിരികെ ചോദിച്ചപ്പോൾ അത് വലിയ വലിയ മനപ്രയാസം അനിലിനുണ്ടാക്കുകയും വായ്പയെടുത്ത ആളുകളോട് അത് ചോദിക്കുകയും ചെയ്തു ചില കൗൺസിലർമാരോട്. അന്ന് നിങ്ങളോട് നിങ്ങളല്ലല്ലോ എനിക്ക് പൈസ തന്നത്, സൊസൈറ്റി അല്ലേ, സൊസൈറ്റി അതിനുള്ള നടപടികൾ എടുക്കട്ടെ, സെക്രട്ടറി ചോദിക്കട്ടെ എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങൾ, നോട്ടീസ് അയക്കട്ടെ എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങളാണ് പല കൗൺസിലർമാരും ഈ അനിലിനോട് പറഞ്ഞത്.
സെക്രട്ടറിക്ക് വലിയ ഉത്തരവാദിത്തമുണ്ട് കമലേഷ്, സെക്രട്ടറിക്ക് വലിയ ഉത്തരവാദിത്തമുണ്ട്. അവർക്കതിന്റെ ഉത്തരവാദിത്തങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ കഴിയില്ല. അതുമാത്രമല്ല, പുറത്തു വന്ന ഒരുപാട് വാർത്തകൾ നീലിമ ആർ കുറുപ്പിനെ പ്രതിസ്ഥാനത്ത് നിൽക്കുകയും നിർത്തുകയും ചെയ്യുന്നുണ്ട്. കാരണം അനിൽ ഈ വിഷയം പലതവണ ബാങ്കിൽ ഉന്നയിച്ചപ്പോഴും അനിലിനോട് അനുകൂലമായ സമീപനം സ്വീകരിക്കാൻ നീലിമ ആർ കുറുപ്പ് തയ്യാറായില്ല എന്ന ആക്ഷേപം ഈ വാർത്ത പുറത്തു വന്ന നിമിഷം മുതൽ പൊതുസമൂഹത്തിൽ ചർച്ച ചെയ്യുന്നതാണ്.
തീർച്ചയായും മനു, അത് തന്നെയാണ് ഈ വിഷയത്തിലെ പ്രധാനപ്പെട്ട ഒരു കാര്യം. അതായത് ഒരു ഘട്ടത്തിലും നീലിമ ആർ കുറുപ്പ് ഉൾപ്പെടെയുള്ള ബി ജെ പിയുടെ നേതാക്കൾ, സൊസൈറ്റിയുടെ സെക്രട്ടറി ഉൾപ്പെടെയുള്ള ആളുകൾ ഈ പൈസ തിരിച്ചു പിടിക്കുന്നതിന് വേണ്ടി, ഈ തുക തിരിച്ചു പിടിക്കുന്നതിന് വേണ്ടി ഒരു ഇടപെടലും നടത്തിയിട്ടില്ല എന്നുള്ളതാണ്. പല ഘട്ടങ്ങളിലായി അനിൽ ഇത് ആവശ്യപ്പെട്ടിരുന്നു, ഇടപെടണം, പാർട്ടി നേതൃത്വം ഇടപെടണം, സെക്രട്ടറി ഇടപെടണം, സെക്രട്ടറിയാണ് നിയമപരമായി ഇതിലുള്ള കാര്യങ്ങൾ ചെയ്യേണ്ടത്, നോട്ടീസ് അയക്കുന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ചെയ്യേണ്ടത് സെക്രട്ടറിയാണ്. പക്ഷേ അതൊരു ഘട്ടത്തിലും ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് വലിയ പ്രതിസന്ധിയിലേക്ക് സൊസൈറ്റിയെ കൊണ്ടുപോയത്. അതിന്റെ ഭാഗമായി തന്നെയാണ് അനിലിന് ജീവൻ നഷ്ടപ്പെടുന്ന സാഹചര്യം ഉണ്ടായിട്ടുള്ളത്. ഏതായാലും ബി ജെ പി നേതൃത്വത്തെയും ഈ സൊസൈറ്റിയുടെ സെക്രട്ടറി ഉൾപ്പെടെയുള്ള ആളുകളെയും പ്രതിസ്ഥാനത്ത് നിർത്തുന്ന തരത്തിലുള്ള ഒരു കാര്യങ്ങൾ തന്നെയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അന്വേഷണ സംഘവും ആ നിലയിലുള്ള വളരെ കൃത്യമായ ഇടപെടൽ നടത്തുന്നു. വീണ്ടും ഒരു പക്ഷേ നീലിമ ആർ കുറുപ്പിനെ ആവശ്യമെങ്കിൽ ചോദ്യം ചെയ്യാനായി വിളിപ്പിക്കുമെന്നാണ് അന്വേഷണ ഉദ്യോഗസ്ഥർ ഇപ്പോൾ നമുക്ക് നൽകിയിട്ടുള്ള വിവരം. ഏതായാലും വളരെ കൃത്യമായി ഈ അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോവുകയാണ്.
അന്വേഷണത്തിന്റെ അവസാന ഘട്ടങ്ങളിലേക്ക് എത്തുമ്പോൾ വളരെ കൃത്യമായി ആരാണ് പ്രതിസ്ഥാനത്തുള്ളത് എന്ന് നമുക്ക് വ്യക്തമാക്കാൻ കഴിയും. നിലവിൽ നമ്മൾ നൽകിയിട്ടുള്ള വാർത്തകളെല്ലാം യാഥാർത്ഥ്യമാണ് എന്ന് തെളിയുകയാണ്. ബി ജെ പി നേതൃത്വത്തിന് ഇതിൽ പങ്കുണ്ട് എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ഒരു തരത്തിലുമുള്ള ഇടപെടൽ ഈ വായ്പാ തിരിച്ചടവിന് വേണ്ടി അവർ നടത്തിയിട്ടില്ല. ഒരു സഹായവും അനിൽ പല ഘട്ടങ്ങളിലായി പല കാലങ്ങളിലായി ആവശ്യപ്പെട്ടിട്ടും ഒരു തരത്തിലുള്ള സഹായവും അനിലിന് ചെയ്തു കൊടുക്കാൻ ബി ജെ പി നേതൃത്വം തയ്യാറായിട്ടില്ല. എന്തിന് സൊസൈറ്റിയുടെ സെക്രട്ടറി പോലും അനിലിന് അനുകൂലമായ ഒരു നിലപാട് ഈ വിഷയത്തിൽ സ്വീകരിച്ചിട്ടില്ല എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ആ നിലയിലുള്ള അന്വേഷണ വിവരങ്ങൾ കൂടിയാണ് നമുക്ക് ഈ ഘട്ടത്തിൽ പങ്കുവെക്കാൻ കഴിയുന്നത്. മനു.